Hello, welcome back to shorts football. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാക്ഷാൽ പാപ്പ പെരസ് എന്ന് വിളിപ്പേരുള്ള ഫ്ലോറന്റീനോ പെരസിൻ്റെ ഫസ്റ്റ് ഗലാക്റ്റിക്കോ പ്രൊജക്റ്റിനെ കുറിച്ചാണ്. What is Galacticos? എന്താണ് ഗലാക്റ്റിക്കോ പ്രൊജക്റ്റ് എന്ന് ചോദിച്ചാൽ, വേൾഡ് ഫേമസ് ഫുട്ബോൾ പ്ലേയേഴ്സിനെ വാങ്ങിക്കൊണ്ട് ഒരു സൂപ്പർ സ്റ്റാർ ടീം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഫ്ലോറന്റീനോ പെരസ് റിയൽ മാഡ്രിഡിൽ കൊണ്ടുവന്നതാണ് ഈ ഗലാക്റ്റിക്കോ പ്രൊജക്റ്റ്. ഓരോ സീസണിലും ഒരു വേൾഡ് ക്ലാസ് പ്ലെയറെയെങ്കിലും സൈൻ ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. വർഷം 2000 മുതൽ 2006 വരെയാണ് പെരസിൻ്റെ ഫസ്റ്റ് ഗലാക്റ്റിക്കോ പ്രൊജക്റ്റിൻ്റെ കാലയളവ്. വർഷം 2000-ൽ റിയൽ മാഡ്രിഡിൻ്റെ പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് പെരസ് മത്സരിക്കുമ്പോൾ പറഞ്ഞത് അന്നത്തെ ബാഴ്സലോണ സൂപ്പർ സ്റ്റാറായിരുന്ന ലൂയിസ് ഫിഗോയെ സാന്റിയാഗോ ബെർണാബ്യൂവിൽ എത്തിക്കുമെന്നായിരുന്നു. അദ്ദേഹം ഇലക്ഷനിൽ വിജയിച്ചപ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ലൂയിസ് ഫിഗോയെ ബാഴ്സലോണയിൽ നിന്നും വർഷം 2000-ൽ 60 മില്യൺ മുടക്കിക്കൊണ്ട് സൈൻ ചെയ്തു. ഇതായിരുന്നു അന്നത്തെ വേൾഡ് റെക്കോർഡ് ട്രാൻസ്ഫർ ഫീ. വർഷം 2000 ആ ടൈമിൽ റിയൽ മാഡ്രിഡിന് കുറേ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തീർക്കാനും പ്ലേയേഴ്സിനെ വാങ്ങാനുമൊക്കെ വേണ്ടി പെരസ് അന്നത്തെ റയൽ മാഡ്രിഡിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ട് 480 മില്യന് വിറ്റു. എന്നിട്ട് ആ ക്യാഷ് കൊണ്ട് കടങ്ങളൊക്കെ തീർത്തു. കൂടാതെ ആ ക്യാഷിൻ്റെ ഒരു ഭാഗം കൊണ്ട് പുതിയൊരു ട്രെയിനിങ് ഗ്രൗണ്ടും നിർമ്മിച്ചു. കൂടാതെ പ്ലേയേഴ്സിനെ വാങ്ങാനും ഈ ഒരു പണം ഉപയോഗിച്ചു. ഈ ട്രെയിനിങ് ഗ്രൗണ്ട് വിറ്റതുമായി ബന്ധപ്പെട്ട് ഫ്ലോറന്റീനോ പെരസിനെതിരെ EUയുടെ ഒരു അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അതിൽ പെരസ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി. അങ്ങനെയാണ് ഈ ഗലാക്റ്റിക്കോ പ്രൊജക്റ്റ് നടത്തിയത്. പിന്നെ ഈ പ്രൊജക്റ്റ് തുടങ്ങാനുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത് ലൂയിസ് വാൻഗാലിൻ്റെ കീഴിലുള്ള ബാഴ്സലോണയാണ്. 1996 മുതൽ 2000 വരെ നോക്കുമ്പോൾ റിയൽ മാഡ്രിഡ് ഒരു ലാലിഗയും രണ്ട് UEFA champions ലീഗും ഒരു സൂപ്പർ കോപ്പ ഡി എസ്പാനയും ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പുമാണ് നേടിയതെങ്കിൽ ബാഴ്സലോണ രണ്ട് ലാലിഗയും രണ്ട് കോപ്പ ഡെൽറേയും ഒരു സൂപ്പർ കോപ്പ ഡി എസ്പാനയും ഒരു UEFA super കപ്പുമാണ് നേടിയത്. UCL-ലൊക്കെ റിയൽ മാഡ്രിഡിന് ആധിപത്യമുണ്ടെങ്കിലും ലാലിഗയിൽ ബാഴ്സക്കായിരുന്നു ആധിപത്യം. ഇവരെ തകർക്കുക എന്നതായിരുന്നു ഈ പ്രൊജക്റ്റിൻ്റെ മറ്റൊരു ലക്ഷ്യം. വർഷം 2001-ൽ തങ്ങളുടെ ട്രാൻസ്ഫർ റെക്കോർഡ് തുക തകർത്തുകൊണ്ട് റിയൽ മാഡ്രിഡ് യുവന്റസിൽ നിന്നും സിനദിൻ സിദാനെ 73.5 മില്യന് കൊണ്ടുവന്നു. 1998-ലെ വേൾഡ് കപ്പും ബാലൻഡിയോറുമൊക്കെ നേടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുകയായിരുന്നു. വർഷം 2002 സമ്മറിൽ റൊണാൾഡോ നസാരിയോയെ 45 മില്യന് ഇന്റർ മിലാനിൽ നിന്നും കൊണ്ടുവന്നു. 2003-ൽ ഡേവിഡ് ബെക്കാമിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും 37.5 മില്യനും കൊണ്ടുവന്നു. 2004-ൽ മൈക്കിൾ ഓവനെ ലിവർപൂളിൽ നിന്നും 9 മില്യനും കൊണ്ടുവന്നു. 2005-ൽ റൊബീനോയെ സാന്റോസിൽ നിന്നും 24 മില്യനും സെർജിയോ റാമോസിനെ സെവിയയിൽ നിന്നും 27 മില്യനും വാങ്ങി. ഇത്രയൊക്കെയാണ് പെരസിൻ്റെ ഫസ്റ്റ് ഗലാക്റ്റിക്കോ പ്രൊജക്റ്റിലെ സൈനിങ് എന്ന് പറയുന്നത്. ഫ്ലോറന്റീനോ പെരസ് അന്ന് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടും കിട്ടാതെ പോയൊരു പ്ലെയർ എന്ന് പറയുന്നത് ഇറ്റാലിയൻ താരമായ ഫ്രാൻസിസ്കോ ടോട്ടിയാണ്. താരത്തിൻ്റെ റോമ എന്ന ക്ലബിനോടുള്ള കടുത്ത ലോയാലിറ്റി കാരണമാണ് അദ്ദേഹം വരാതിരുന്നത്. ഗലാറ്റിക്കോ പ്രൊജക്റ്റിൻ്റെ ആദ്യത്തെ 3 സീസണിൽ ട്രോഫീസൊക്കെ നേടി വളരെ സക്സസ്ഫുൾ ആയിരുന്നു. 2000 ടു 2001 സീസണിൽ ലാലിഗയും 2001 ടു 2002 സീസണിൽ UEFA champions ലീഗും 2002 ടു 2003 സീസണിൽ വീണ്ടും ലാലിഗയും നേടി. 2001 ടു 2002 സീസണിൽ UEFA champions ലീഗിൽ വിന്നിംഗ് ഗോൾ അടിച്ചതാകട്ടെ അന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ് ആയിരുന്ന സിനദിൻ സിദാനായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള 3 സീസണുകളിൽ റിയൽ മാഡ്രിഡിന് ഒരൊറ്റ ട്രോഫിയും നേടാൻ കഴിഞ്ഞില്ല. ഇതിന് കാരണമെന്ന് പറയുന്നത് 2003-ൽ ഡേവിഡ് ബെക്കാമിനെ കൊണ്ടുവന്ന ആ ടൈമിൽ തന്നെ ക്ലൗഡ് മക്കലേലെ ടീം വിട്ടുപോയതാണ്. മക്കലേലെ ആകട്ടെ അന്നത്തെ വേൾഡ് ക്ലാസ് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്നു. അദ്ദേഹം ടീമിൻ്റെ ഒരു കീ റോൾ വഹിച്ചിരുന്നു. അദ്ദേഹം അന്ന് കുറഞ്ഞ വേജസിലായിരുന്നു അവിടെ കളിച്ചിരുന്നത്. അദ്ദേഹം വേജ് കൂട്ടാൻ ആവശ്യപ്പെട്ടപ്പോൾ പെരസ് അത് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിട്ടുകൊണ്ട് ചെൽസിയിലേക്ക് പോയി. അന്ന് പെരസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഡിഫൻസീവ് താരങ്ങൾക്ക് കൂടുതൽ സാലറി കൊടുക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം മുൻഗണന കൊടുത്തിരുന്നത് അറ്റാക്കിംഗ് പ്ലേയേഴ്സിനായിരുന്നു. ഇതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് 2002-3 സീസണിൽ തങ്ങളെ 29-ാം ലീഗ് കിരീടത്തിലേക്ക് നയിക്കുകയും 2 UEFA champions league കിരീടം നേടിക്കൊടുക്കുകയും ചെയ്ത കോച്ചായ വിസെന്റ് ഡെൽ ബോസ്ക് എന്ന കോച്ച് ക്ലബ്ബ് വിട്ടുപോയതാണ്. ഇതിൻ്റെ കാരണം അദ്ദേഹം പരസ്യമായി ഫ്ലോറന്റീനോ പെരസിൻ്റെ നയങ്ങളെ എതിർത്തുകൊണ്ട് പറഞ്ഞതാണ്. അതോടെ ടീമിൻ്റെ കളിക്കാർ രണ്ട് വിഭാഗമായി പിളർന്നു. ടീമിലുള്ള സൂപ്പർ സ്റ്റാർസിനെയൊക്കെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇദ്ദേഹം പോയതോടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ 3 കളിക്കാരും ക്ലബ്ബ് വിട്ടുപോയി. പുതിയ പരിശീലകനായി കാർലോസ് കിറോസിനെ നിയമിച്ചു. ഇദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. ആ ടൈമിൽ ടീം സെലക്ഷനിൽ ഫ്ലോറന്റീനോ പെരസ് ഇടപെടാൻ തുടങ്ങി. സൂപ്പർ സ്റ്റാർസിനെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ടീമിനെ ഇറക്കാൻ കോച്ച് നിർബന്ധിതരായി. താരങ്ങളുടെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലല്ലായിരുന്നു ഫസ്റ്റ് 11 ഒന്നും. ബെക്കാമും ഫിഗോയും റൈറ്റ് സൈഡ് പ്ലേയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും മാറി മാറി ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കാൻ തുടങ്ങി. റയലിന് ശരിക്കും ഡേവിഡ് ബെക്കാമിനെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു. ആ പൊസിഷനിൽ ആൾറെഡി സൂപ്പർ സ്റ്റാർ ആയിരുന്ന ലൂയിസ് ഫിഗോ ഉണ്ടായിരുന്നു. അന്ന് ബെക്കാം ഒരു ഗ്ലോബൽ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് ഏഷ്യൻ കൺട്രികളിൽ നിന്നൊക്കെ ആരാധകരെ റിയൽ മാഡ്രിഡിലേക്ക് അടുപ്പിക്കാനാണ് ഫ്ലോറന്റീനോ പെരസ് ഡേവിഡ് ബെക്കാമിനെ വാങ്ങിയത്. 2003-4 സീസൺ കഴിഞ്ഞതോടെ കാർലോസ് കിറോസിനെ റയൽ പുറത്താക്കി. പിന്നീട് വന്ന 3 മാനേജേഴ്സിനും ടീമിൽ വലിയൊരു ഇമ്പാക്റ്റൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ മീഡിയാസൊക്കെ ഈ പ്രോജക്റ്റ് വലിയൊരു പരാജയമാണെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഫ്ലോറന്റീനോ പെരസിന് അവിടം വിട്ട് രാജിവെച്ച് പോകേണ്ടി വന്നു. സെക്കൻഡ് ഗലാറ്റിക്കോ പ്രൊജക്റ്റിനെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.